ഒരു സിനിമയെ, അതൊരു സാധാ സിനിമ ആയിക്കോട്ടെ വലിയ സിനിമ ആയിക്കോട്ടെ ഒക്കെ എങ്ങനെ മാർക്കറ്റ് ചെയ്യാം എന്ന് ലോക സിനിമയ്ക്ക് മുന്നിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയ്ക്ക് മുന്നിൽ പഠിപ്പിച്ചു കൊടുത്ത ഒരു സിനിമയാണ് empuran. ഏറ്റവും ഹൈ ക്ലാസ് നിൽക്കുന്ന എല്ലാ തരത്തിലുള്ള ജനങ്ങളെയും കയ്യിലെടുത്തുകൊണ്ട് empuran ഒരു ചർച്ചാ വിഷയമാക്കുകയും വീടുകളിൽ ചർച്ചാ വിഷയമാക്കുകയും കവലകളിൽ ചർച്ചാ വിഷയമാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഒരു സിനിമയെ, ആ സിനിമയെ സിനിമയിലോട്ട് ആൾക്കാരെ എത്തിക്കാനുള്ളൊരു മികവ് അത് ഓരോരുത്തരും കണ്ടുപഠിക്കേണ്ടതാണ്. രീതിയിൽ കുറേ സെറ്റ് ഇട്ടിട്ട് കുറേ ക്യാമറകൾ നാല് സൈഡിൽ നിന്ന് എടുത്ത് വെച്ച് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് കുറേ സ്റ്റൺസും ആ കുറച്ച് ഡയലോഗ്സും മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അതല്ല അതല്ല ഭയങ്കരമായിട്ടുള്ളൊരു സിനിമ, അതല്ല മലയാള സിനിമയിൽ എടുത്തു വയ്ക്കാൻ പറ്റുന്ന സിനിമ എന്നുള്ള എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുമ്പോഴാണ് ഒരു വിഷയം വരുന്നത് കേട്ടോ. empuran അത്ര അങ്ങോട്ട് പോയില്ല, empuran അത്രേ ഉള്ളൂ. നമസ്കാരം. അങ്ങനെ empuran സിനിമ കണ്ടു. ഒരു ദിവസം താമസിച്ചേ കാണാൻ, റിവ്യൂ ഇടാനും താമസിച്ചു. ഒരുപാട് പേര് റിവ്യൂസ് കാര്യങ്ങളൊക്കെ ഇട്ട് തള്ളി അല്ലേ സെറ്റായിക്കൊണ്ടിരിക്കുക. സിനിമ എനിക്ക് ഒരു ആവറേജ് ഫീലാണ് തന്നിട്ടുള്ളത്. എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, സിനിമയുടെ അഭിപ്രായത്തിനപ്പുറം ഒരു സിനിമയെ, അതൊരു സാധാ സിനിമ ആയിക്കോട്ടെ വലിയ സിനിമ ആയിക്കോട്ടെ ഒക്കെ എങ്ങനെ മാർക്കറ്റ് ചെയ്യാം എന്ന് ലോക സിനിമയ്ക്ക് മുന്നിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയ്ക്ക് മുന്നിൽ പഠിപ്പിച്ചു കൊടുത്ത ഒരു സിനിമയാണ് empuran. ആദ്യം അത് പറയണമല്ലോ. കാരണം ഈ ഇങ്ങനെ ഒരു ഒരു പ്രഷറിങ് തള്ളി കേട്ട് കേട്ട് ആണ് സത്യം പറഞ്ഞ ആ സിനിമയ്ക്ക്. ഞാനൊരു ലാലേട്ടൻ ഫാനാണ്, അതൊരു സത്യം. പിന്നെ പക്ഷേ എല്ലാ ലാലേട്ടൻ സിനിമകളും നമ്മൾ പോയി കാണണമെന്നില്ല. നമ്മൾ മുമ്പൊക്കെ ആണെങ്കിൽ ലാലേട്ടൻ സിനിമകളൊക്കെ ആദ്യം ആദ്യം ഇറങ്ങുന്ന സമയത്തൊക്കെ പോയി കാണുമായിരുന്നു. ഇപ്പോൾ പക്ഷേ അങ്ങനെയല്ല, സിനിമ നല്ലതാണ് എന്നുണ്ടെങ്കിൽ ഏത് നടന്റെ സിനിമകൾ നമ്മൾ പോയി കാണും എന്നുള്ളൊരു ഇതാണ്. പക്ഷേ ഈ സിനിമയ്ക്ക് കൊടുത്തൊരു ഹൈപ്പ്, അത് ഇന്ത്യൻ സിനിമയിൽ തന്നെ വേറൊരു സിനിമയ്ക്ക് ഇത്രയും ഹൈപ്പ് കൊടുത്തിട്ട് വന്നിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. മറ്റുള്ളവർക്ക് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അത് തീർച്ചയായിട്ടും അവർ ആ ഒരു ബിസിനസ്, അവർ പറഞ്ഞിട്ടുള്ള സിനിമ എന്ന് പറയുന്നത് ഒരു ബിസിനസ്സാണ്. സിനിമ എന്ന് പറയുന്നത് അവർ ഒരു കലയായിട്ടല്ല, ബിസിനസ്സായിട്ട് ഏറ്റെടുക്കുന്ന ആളാണ് ആൾക്കാരാണെന്നുള്ളത് മിക്കവാറും നടന്മാരും പ്രൊഡ്യൂസേഴ്സും ഡയറക്ടേഴ്സും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ആ ബിസിനസ്സിൽ അവരിട്ട കാശ് അവർ തീർച്ചയായിട്ടും മുതലാക്കിയെടുത്തു. എങ്ങനെ? പ്രീ ബുക്കിങ്ങിലൂടെയും മറ്റ് റൈറ്റ്സിലൂടെയും അതിലൂടെ ഇതിലൂടെയൊക്കെ സിനിമ ഇറങ്ങുന്ന മുമ്പേ തന്നെ സെറ്റ് ചെയ്തെടുത്തു. അത് തന്നെയാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു മിടുക്ക് എന്ന് പറയുന്നത്. അങ്ങനെ സാധാരണ ജനത്തിനെയും ഏറ്റവും മിഡിൽ ക്ലാസ്, ഏറ്റവും ലോ ക്ലാസ്, ഏറ്റവും ഹൈ ക്ലാസ് നിൽക്കുന്ന എല്ലാ തരത്തിലുള്ള ജനങ്ങളെയും കയ്യിലെടുത്തുകൊണ്ട് empuran ഒരു ചർച്ചാ വിഷയമാക്കുകയും വീടുകളിൽ ചർച്ചാ വിഷയമാക്കുകയും കവലകളിൽ ചർച്ചാ വിഷയമാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഒരു സിനിമയെ, ആ സിനിമയെ സിനിമയിലോട്ട് ആൾക്കാരെ എത്തിക്കാനുള്ളൊരു മികവ് അത് ഓരോരുത്തരും കണ്ടുപഠിക്കേണ്ടതാണ്. ഇനി സിനിമയിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും സിനിമയുടെ അഭിപ്രായം പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല ആവറേജ് അനുഭവമാണ്. ഇവർ തള്ളി മറിച്ചതിൻ്റെ അല്ലെങ്കിൽ ഇവർ കൊടുത്ത ആ ഒരു ഓവർ ഹൈപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഹൈപ്പിൻ്റെ ആ ഒരു ഒരു ലെവലിലോട്ട് സിനിമ എത്തിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്തിയിട്ടില്ല. പലരും അതിനകത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ലോക സിനിമയ്ക്ക് മുന്നിൽ മലയാള സിനിമയ്ക്ക് എടുത്തു വയ്ക്കാൻ പറ്റുന്ന empuran empuran സിനിമയാണ് ലോക സിനിമയ്ക്ക് എടുത്തു വയ്ക്കാൻ പറ്റുന്ന മലയാള സിനിമ. അതൊക്കെ വെറും അതൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു ഹൈപ്പായി പോയിട്ടോ. അങ്ങനെയാണല്ലോ നമ്മൾ സിനിമ കാണുന്നത്, ആ എക്സ്പെക്ടേഷൻ ലെവലിൽ. ഒടിയൻ സിനിമയായിരുന്നു ഇതിനു മുമ്പ് വലിയ ഹൈപ്പിൽ വന്നിരുന്ന ഒരു സിനിമ. പക്ഷേ അതൊരു ഫീൽ ഗുഡ് മൂവി ആയിരുന്നു. പക്ഷേ ഓവർ ഹൈപ്പ് കൊടുത്ത ആ എക്സ്പെക്ടേഷൻ പ്രേക്ഷകന് കിട്ടിയില്ല, സിനിമ പരാജയപ്പെട്ടു. പക്ഷേ ആ ഫീൽ ഗുഡ് മൂവിയാണ് ആ സിനിമ.
ഈ സിനിമ എന്ന് പറയുന്നത് നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ആവറേജ് അനുഭവമാണ് തിയേറ്ററിൽ നിന്ന് കണ്ടത്. പിന്നെ അതിനകത്ത് കുറേ എന്താ പറയുക ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വന്നിട്ടുള്ള എന്താ പറയുക ഗുജറാത്ത് കലാപവും ഗോത്ര കലാപവും കൂട്ടക്കൊലയും സംഭവങ്ങളായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ യാഥാർത്ഥ്യമായി ചിത്രീകരിച്ചിട്ടുണ്ട്. അതേ ഈ സിനിമയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, അതായത് ബി ജെ പിയെയും കോൺഗ്രസിനെയും ഇടതുപക്ഷത്തിനെയും ഒക്കെ ഓരോ കൊട്ടുകൾ കറക്റ്റായിട്ട് എന്താ പറയുക കൊണ്ടും കൊടുത്തുമാണ് പോകുന്നത്. അതിൽ കൂടുതൽ ബി ജെ പിയാണ് അതിനകത്ത് പരാമർശിച്ച് ചെയ്തിട്ടുള്ളത്. സിനിമ എന്ന് പറയുന്നത് ഞാൻ പറയുന്ന ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമായിട്ട് എടുക്കുക. പക്ഷെ അതിനകത്ത് ഓവറായിട്ട് ഓവറായിട്ട് അവനവൻ്റെ രാഷ്ട്രീയം കലർത്തുമ്പോഴാണ് ഈ വിഷയം വരുന്നത്. ഇപ്പോൾ prithviraj ഇന് ഒരു രാഷ്ട്രീയമുണ്ട്, എഴുതിയ muraligopi അദ്ദേഹത്തിന് രാഷ്ട്രീയമുണ്ട്. അപ്പോൾ അവരുടെ രാഷ്ട്രീയം അധികമായി, അവരുടെ ഉള്ളിലുള്ള രാഷ്ട്രീയം അധികമായിട്ട് ഇതിനകത്ത് കലർത്തുമ്പോൾ ഇതിനകത്തൊരു വിഷയം വരും, സാധാരണ പ്രേക്ഷകർക്ക് വിഷയം വരും. മുസ്ലിങ്ങളെ അധിക്ഷേപിക്കുമ്പോൾ അല്ലെങ്കിൽ ഹിന്ദുക്കളെ അധിക്ഷേപിക്കും, ക്രിസ്ത്യ ക്രിസ്ത്യാനികളെ അധിക്ഷേപിക്കുമ്പോൾ ഒക്കെ വിഷയം വരും. പിന്നെ ലാലേട്ടനെ ലാലേട്ടനെ ഈ സിനിമയിൽ കൊണ്ടുവരി വന്നിരിക്കുന്ന രീതി, ലാലേട്ടൻ എന്താ പറയുക, എനിക്ക് തോന്നുന്നു മുക്കാൽ മണിക്കൂറോ ഒക്കെ കഴിഞ്ഞിട്ടാണ് ലാലേട്ടൻ്റെ ഒരു എൻട്രിങ് എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ലൂസിഫർ എന്ന സിനിമ കണ്ടിട്ടാണ് അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് എന്നുള്ള രീതിയിൽ നമുക്ക് ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ ലൂസിഫർ തന്നെയാണ് ഏറ്റവും മികച്ച സിനിമയായിട്ട് എനിക്ക് തോന്നുന്നു. ലൂസിഫർ ഭയങ്കരമായിട്ടുള്ളൊരു മികച്ച സിനിമയാണെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നില്ല. ലൂസിഫർ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ലൂസിഫർ തന്നെയാണ് മികച്ച സിനിമ എന്ന് പറയാൻ പറ്റും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് കുറേ ഇന്റർനാഷണൽ ലെവലിൽ കാര്യങ്ങൾ, കുറേ ഇന്റർനാഷണൽ ആക്ടേഴ്സിനെയും മറ്റുമൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എല്ലായിടത്തും ഇത് സിനിമ റിലീസാവണമല്ലോ, എങ്കിൽ പൈസ കയ്യിൽ കിട്ടുള്ളൂ. അതുകൊണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഉള്ള എല്ലാ നടന്മാരെയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരുപാട് അവർ ഒരു ടെക്നിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡ്രാഗൺ കൊടുത്തിട്ട് ഈ നടൻ ആരാണ്, ആ നടൻ ആരാണ്, പലരും പറഞ്ഞു അത് മമ്മൂക്കയാണ്, അമീർ ഖാനാണ്, അത് ഫഫയാണ്, ഫഹദ് ഫാസിലാണ്, ആസിഫ് അലിയാണ്, മറ്റാണ് മറിച്ചാണ്, എല്ലാം അവരുടെ ടെക്നിക്കായിരുന്നു. കാരണം മൊത്തം empuran ചർച്ചയാവണം സംഭവം. പിന്നെ ഈ സുമോ ലാലേട്ടൻ സൂപ്പർ സ്റ്റാർ ആയതിനു ശേഷം ലാലേട്ടൻ സൂപ്പർ സ്റ്റാർ ആയതിനു ശേഷം എനിക്ക് തോന്നുന്നു ഒരു അങ്ങനെ ഒരു സിനിമയും ലാലേട്ടൻ ഒരു എന്താ പറയുക സെക്കൻഡ് നടനായിട്ട് മാറിപ്പോകുന്ന ഒരു രീതിയിലോട്ട് പോയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഉണ്ടെന്നുള്ളത് അറിയില്ല, ചില സിനിമകളുടെ കഥാപാത്രങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും, പക്ഷെ അറിയില്ല. പക്ഷേ ഈ സിനിമയിൽ ലാസ്റ്റ് ലാലേട്ടൻ ഒരു രണ്ടാം തര നായകൻ്റെ രീതിയിലോട്ട് മാറിപ്പോയി. അതുവരെയും രീതിയിൽ കൊണ്ടുവന്നിട്ട് അപ്പം എന്താ പറയുക, വില്ലനെ കൊല്ലുന്നത് ആരാണോ അവനാണ് നായകൻ എന്നാണ് നമ്മൾ സിനിമയിൽ സംഭവം. പക്ഷേ ഇതിലങ്ങനെയല്ല. ലാസ്റ്റ് mohanlal ലാലേട്ടൻ വന്നിട്ട് അവിടെ ഇവിടെ കേന്ദ്ര ആളുകളൊക്കെ അങ്ങനെ അങ്ങനെ ചെയ്യുന്നു, നായകനെടുത്ത് തോക്കിൽ ഓക്കെ. പക്ഷെ നായകൻ നായകനൊന്ന് ഒതുക്കി കളഞ്ഞു. പക്ഷേ ഇതിൽ എന്താ പറയുക, prithviraj ഒരു നായകൻ ലെവലിലോട്ട് ആ ലാസ്റ്റ് ക്ലൈമാക്സ് പോർഷനിൽ വരികയും ചെയ്തു. ഇനി തേർഡ് പാർട്ട് ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ ഞാൻ പറയുന്നത് ലൂസിഫർ അദ്ദേഹം മുണ്ടെടുത്ത് ആ ഒരു ഷർട്ടൊക്കെ ഇട്ട് ആ വരുന്നതിൻ്റെ ഗമ എന്ന് പറയുന്നത് അത് വേറെ ലെവലാണ്. പക്ഷേ അദ്ദേഹം കോട്ടും സ്യൂട്ടും ഇട്ട് വരുമ്പോൾ, ഞാനൊരു ലാലേട്ടൻ ഫാനാണ്, പക്ക ലാലേട്ടൻ ഫാനാണ്, പലരും പറയും ഞാൻ മമ്മൂക്ക ഫാനാണ്, പക്ഷേ അദ്ദേഹത്തിന് അതത്ര യോജിക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ യോജിക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒരു ഫാൻസി ഡ്രസ്സ്, ഞാൻ പച്ചയ്ക്ക് പറഞ്ഞ ഒരു ഫാൻസി ഡ്രസ്സ് കളിപ്പിക്കും പോലെ ആയിരുന്നു ലാലേട്ടൻ്റെ വേഷപ്പകർച്ച. താടിയിൽ കുറച്ച് നരയൊക്കെ കൊടുത്ത് ആ ഒരു ക്ലോസപ്പ് ഷോട്ടിൽ വലിയൊരു മുടി സംഭവങ്ങൾ താടി അത് ഇതൊക്കെ വെച്ചിട്ട് കോട്ട് സ്യൂട്ടിട്ട് ഒരു ഇങ്ങനെ പൊക്കി വെച്ച്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് സ്യൂട്ട് ആവുന്നില്ല, ജസ്റ്റ് ഒരു ഫാൻസി ഡ്രസ്സ് പോലെ. പിന്നെ ഫസ്റ്റിലുള്ള ആ ഒരു ഇൻട്രോ ഒരു ഇരുപത് മിനിറ്റ് സീൻസ് വളരെ ഹൈപ്പിൽ വളരെ മേക്കിംഗ് രീതിയിൽ വളരെ മികച്ചു നിന്നു എന്ന് എനിക്ക് പറയാം. പിന്നെ prithviraj തന്നെ പറഞ്ഞിട്ടുണ്ട് ഡയറക്ഷൻ അത്ര ഒരു വലിയ പണിയൊന്നുമില്ല, നല്ലൊരു ക്യാമറമാനെ കിട്ടുവാണെങ്കിൽ സെറ്റായിട്ട് ചെയ്യാൻ പറ്റും. അത് തന്നെയാണ് അതിന്റെ യാഥാർത്ഥ്യം. തെലുങ്ക് സിനിമയുടെ ആ ഒരു രീതിയിലാണ്, തെലുങ്ക് സിനിമ ഹിന്ദി സിനിമയിലൊക്കെ കാണുന്ന ആ ഒരു രീതിയിലാണ് ഫസ്റ്റ് കുറേ സംഭവങ്ങൾ ചെയ്തതിന് ഹോളിവുഡ് ലെവലിലൊക്കെ കുറേ സെറ്റൊക്കെ ഇട്ട് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ശരി തന്നെയാണ്, ഒരു ഇരുപത് മിനിറ്റ്. പക്ഷേ വയലൻസിൻ്റെ അങ്ങേ അറ്റമാണ് ആ സിനിമയിൽ കാണിക്കുന്നത്, ആ അത്രയും സമയങ്ങളിൽ കാണിക്കുന്നത് വയലൻസിൻ്റെ അങ്ങേ അറ്റമാണ്. ഇതിനകത്ത് രാഷ്ട്രീയം ഒന്നും കലർത്തേണ്ട കാര്യമൊന്നുമില്ല, സിനിമ ആവിഷ്കാരമായിട്ട് പോട്ടെ എന്നുള്ള രീതിയിൽ നമുക്ക് വിടാം.
അല്ലെങ്കിൽ ഇങ്ങനെ തൊട്ട് പിടിച്ച് നമ്മൾ രാഷ്ട്രീയം കലർത്തി പോയി കഴിഞ്ഞാൽ വലിയ വേറെ വേറെ വിഷയങ്ങളിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു ലാലേട്ടൻ ആ ഒരു എബ്രഹാം ഖുറേഷി എന്നുള്ള രീതിയിൽ ആ ഇൻട്രോ സീനൊക്കെ സൂപ്പറായിരുന്നു. അതിനുശേഷം വന്ന എബ്രഹാം ഖുറേഷി അദ്ദേഹം എന്തോ ഒരു എന്തോ ഒരു അത്ര അങ്ങോട്ട് എബ്രഹാം ഖുറേഷി ആവുന്നില്ല. അവർ പറയുന്ന ഒരു എബ്രഹാം ഖുറേഷി എബ്രാ ഖുറേഷി എബ്രഹാം അതിൻ്റെ ഒരു ഹൈപ്പ് ഉണ്ടല്ലോ, അത് വരുന്നില്ല. പക്ഷെ അദ്ദേഹം മുണ്ടും അതൊക്കെ സംഭവം സെറ്റ് ചെയ്യാമോ അത് വേറെ ലെവലാണ്. അങ്ങനെ കുറേ സ്റ്റണ്ട് സീക്വൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി ത്രീ വരുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ തിയേറ്ററിനകത്തിരിക്കുമ്പോൾ കുറേ സമയങ്ങളിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ ആന്റണി പെരുമ്പാവൂർ അദ്ദേഹത്തിന് ചെറിയ അതിനകത്തൊരു വേഷമുണ്ട്. എന്താ പറയുക, ഒരു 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 ഹൈപ്പിങ് അവർ കൊടുത്ത ഒരു ഹൈപ്പുണ്ടല്ലോ, ആ ഹൈപ്പിലാണ് നമ്മൾ ആ സിനിമ കാണാൻ പോകുന്നത്. പിന്നെ മലയാള സിനിമയുടെ ഉദ്ധരിക്കുന്ന സിനിമയാണ് ഇത് എന്നൊക്കെ പറഞ്ഞുള്ള ഹൈപ്പൊന്നും കൊടുക്കരുത് ദയവ് ചെയ്ത്. മലയാള സിനിമ ഉദ്ധരിച്ച സിനിമകൾ, അതായത് മലയാള സിനിമ എന്ന് പറയുന്നത് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച സിനിമകളാണ്. ഈ നമ്മുടെ കേരളം എന്ന് പറയുന്നത് കൊച്ചു സ്ഥല സംസ്ഥാനമാണെങ്കിലും ഇവിടെ ഇറങ്ങുന്ന സിനിമകളുടെ അതിൻ്റെ കണ്ടന്റുകളും ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ലോക സിനിമയിൽ തന്നെ മികച്ചു നിൽക്കുന്ന സിനിമകളാണ് ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ ലൂസിഫറാണ് ലൂസിഫറാണ് മലയാള സിനിമയിലെ ലൂസിഫറും ശേഷവും ലൂസിഫറിന് മുമ്പും എന്നുള്ള ആ പരിപാടിയൊന്നും ആ സംസാരമൊന്നും ഒരു ശരിയായ രീതിയിൽ അതിനനുസരിച്ചുള്ള സംഭവം അതിനകത്ത് വന്നിട്ടുമില്ല, അല്ലേ? എത്രയോ എത്രയോ മഹാരഥന്മാർ ചെയ്തിട്ടുള്ള സിനിമകളാണ്. അപ്പോൾ ഇതിനെ കുറേ വയലൻസും കുറേ മേക്കിംഗ് എന്നുള്ള രീതിയിൽ കുറേ സെറ്റ് ഇട്ടിട്ട് കുറേ ക്യാമറകൾ നാല് സൈഡിൽ നിന്ന് എടുത്ത് വെച്ച് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് കുറേ സ്റ്റൺസും കുറച്ച് ഡയലോഗ്സും മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അതല്ല അതല്ല ഭയങ്കരമായിട്ടുള്ളൊരു സിനിമ, അതല്ല മലയാള സിനിമയിൽ എടുത്തു വയ്ക്കാൻ പറ്റുന്ന സിനിമ എന്നുള്ള എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുമ്പോഴാണ് ഒരു വിഷയം വരുന്നത് കേട്ടോ. എത്ര എത്ര സിനിമകൾ, കൊച്ചു കൊച്ചു സിനിമകൾ, നമ്മളൊരു പത്ത് ലക്ഷം അമ്പത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരു സിനിമ എടുക്കാം. പക്ഷെ കണ്ടന്റ് നന്നായിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ക്രിയേഷൻ. പക്ഷെ മേക്കിംഗ് കൊള്ളാം കേട്ടോ, അത് വേറെ കാര്യം. ആവറേജ് പ്രതികരണമാണ് പലരിലും നിന്നും വന്നിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് എൻ്റെ അനുഭവത്തിലും ഞാൻ ആ കണ്ട സിനിമയിലും എനിക്കൊരു ആവറേജ് ഫീൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ലൂസിഫർ അത് നല്ലൊരു എന്താ പറയുക, ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതൊരു മികച്ച സിനിമയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി ത്രീ എങ്ങനെയാണോ എന്നുള്ളത് നമുക്കറിയില്ല. ഇനി അടുത്ത ഹൈപ്പിലൂടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് ഇതുപോലൊരു ഹൈപ്പ് എൻ്റെ പൊണ്ണ് prithviraj സുകുമാരൻ അദ്ദേഹത്തിന് നൽകാൻ സാധിച്ച വലിയൊരു കാര്യം. കാരണം സിനിമാ മേഖലയെ ഒന്ന് ഉണർത്താൻ സാധിച്ചു, മലയാള സിനിമാ മേഖലയെ ഒന്ന് ഉണർത്താൻ സാധിച്ചു. തിയേറ്ററുകൾക്ക് കളക്ഷൻസ് കിട്ടി തുടങ്ങി. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അതൊരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ സിനിമയുടെ മേക്കിംഗ് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ കണ്ടന്റ് ബേസ് ആയിരുന്നാലും അതിൽ പറഞ്ഞിരിക്കുന്ന രാഷ്ട്രീയവും പിന്നെ അതിൽ ലാലേട്ടനെ ഒതുക്കിയ ലാലേട്ടൻ എന്താ പറയുക കൊടുത്തിരിക്കുന്ന ആ ഒരു സംഭവമൊക്കെ ഒരു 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 പരാജയമായി പോയെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതിൽ കുറേ ലാഗും കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് അതാണ് ഒരു ആവറേജ് ഫീൽ തന്ന ഒരു സിനിമയാണ് empuran എന്ന സിനിമ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. ബാക്കിയൊക്കെ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയും. ഇത് എൻ്റെ അഭിപ്രായമാണ്, ഇതിനകത്ത് രാഷ്ട്രീയമോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കലർത്തി പറയുന്നതല്ല. ഒരു സാധാ പ്രേക്ഷകൻ്റെ ഒരു ആ സിനിമയുടെ കണ്ട ഒരു അനുഭവം ഞാൻ പറഞ്ഞതാണ്. empuran അത്ര അങ്ങോട്ട് പോയില്ല, empuran അത്രേ ഉള്ളൂ.